അപ്പൊ മതപരമായ കാര്യങ്ങളിൽ പണ്ഡിതന്മാർ സമുദായത്തിനാവശ്യമായ ഉപദേശങ്ങൾ കൊടുക്കുമെങ്കിൽ ആ ഉപദേശത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകൾ അതിനെ പരിഹസിക്കേണ്ട ആവശ്യമില്ല. അതിന് സമസ്തയുടെ കാര്യത്തിൽ മാത്രമല്ല, മുസ്ലിം സമുദായത്തിന്റെ ഏത് വിഷയമാണെങ്കിലും മുസ്ലിം സമുദായത്തിൽ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാർ, അത് സമസ്തയുടെ പണ്ഡിതന്മാരാവാം, അല്ലാത്ത പണ്ഡിതന്മാരാവാം, ഇസ്ലാമിക വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ പറയാൻ ആ പണ്ഡിതന്മാർ ബാധ്യസ്ഥരാണ്. പണ്ഡിതന്മാർ അങ്ങനെ മതത്തിന്റെ വിധി പറഞ്ഞാൽ ആ വിധി സ്വീകരിക്കാൻ മതവിധി അംഗീകരിക്കുന്നവരെ ബാധ്യസ്ഥരുള്ളൂ. മതവിശ്വാസമില്ലാത്ത ആളുകൾ അതിൽ കയറി അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സമസ്ത നേതാവ് സത്താറ് ഇടതുപക്ഷത്തിന് കൊടുത്ത മറുപടിയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. മതമില്ലാത്ത ആളുകള് മതകാര്യങ്ങളിൽ അഭിപ്രായം പറയേണ്ടതില്ല എന്നാണ് സത്താർ വലിയ പ്രഖ്യാപനം നടത്തിയത്. കേരള പൊതുസമൂഹത്തോടൊരു കാര്യം പറയാനുള്ളത്, ഈ സത്താറൊക്കെ പറയുന്നത് നമ്മൾ വലിയ ഭയത്തോടു കൂടി തന്നെ കേൾക്കണം. കാരണം എന്താ, ഒരു കൊല്ലം മുമ്പേ ഇതേ സത്താറ് സമസ്ത നേതാക്കന്മാർക്കെതിരെ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ ആ കൈവെട്ടുമെന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിച്ച വ്യക്തിയാ. ആ പ്രസംഗവും നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിക്കാം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ സത്താറിനോടൊക്കെ പറയാനുള്ളത്, മതമുള്ളവര് മതമില്ലാത്തവര് ഈ രാജ്യത്തെ ഏതൊരു പൗരനും ആര് മണ്ടത്തരം പറഞ്ഞാലും അത് മണ്ടത്തരമാണ് എന്ന് പറയാനും, അതേപോലെ തന്നെ ഏതൊരു അഭിപ്രായം പൊതുസമൂഹത്തിലേക്ക് ആര് പറഞ്ഞാലും പ്രത്യേകിച്ച് ഏതെങ്കിലും ആജ്ഞാപിക്കലൊക്കെ ഈ രാജ്യത്ത് ആര് നടത്തിയാലും അതൊന്നും ഇവിടെ നടക്കില്ല, അതൊക്കെ മണ്ടത്തരമാണ് എന്ന് പറയാൻ ഈ രാജ്യത്തെ ഏതൊരു പൗരനും അവകാശമുണ്ട് എന്നുള്ളത് ഈ സത്താറൊക്കെ ആദ്യമൊന്ന് മനസ്സിലാക്കുക. ഇനി സത്താറിനോടൊക്കെ പറയാനുള്ളത്, സകല മുസ്ലിങ്ങളുടെയും അട്ടിപ്പേർ അവകാശമൊന്നും ഏതായാലും സത്താറും സത്താറുമായി ബന്ധപ്പെട്ട ആരും തന്നെ ഏറ്റെടുക്കണ്ട. ഇപ്പൊ രണ്ട് സംസ്ഥയും കൂടി ഒരുമിച്ചെത്തിയതാ. എന്താ പ്രഖ്യാപനം? ഒരു സംസ്ഥ പറയുന്നു ഇടകലരുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല, അതങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സത്താർ ഇപ്പോ രംഗത്തെത്തി. ഇവരൊരുമിച്ച് എന്നിട്ട് പറയാ, സകല മുസ്ലിങ്ങളുടെയും കാര്യം പറയാൻ ഞാൻ മതനേതാക്കന്മാര് പറയുമെന്ന്. അതൊന്നുമല്ല, അതൊന്നും നടക്കില്ല. ഇവിടെ ബോധമുള്ള സാധാരണ മുസ്ലിങ്ങളുണ്ട്, അവർക്കൊക്കെ അറിയാം. ഇവിടെ ഒരുപാട് മതസംഘടനകളുണ്ട് മുസ്ലിങ്ങളിൽ തന്നെ. എല്ലാ മുസ്ലിങ്ങളുടെ അട്ടിപ്പേർ അവകാശമൊന്നും സത്താർ എന്തായാലും ഏറ്റെടുക്കേണ്ട. ഇനി സത്താറിനോടും ഈ ഇടകലരരുത് എന്ന് പ്രഖ്യാപിക്കുന്ന സകല നേതാക്കന്മാരോടും ഒരു ലളിതമായിട്ടുള്ളൊരു ചോദ്യമുണ്ട്. നിങ്ങളൊക്കെ ഹജ്ജിനെ അംഗീകരിക്കുന്നില്ലേ? മുസ്ലിങ്ങളുടെ പുണ്യമായിട്ട് കാണുന്ന ഹജ്ജിനെ നിങ്ങളൊക്കെ അംഗീകരിക്കുന്നില്ലേ? ഈ ഹജ്ജിന് ഇടകലർന്നാണ്, സ്ത്രീകളും പുരുഷനും ഇടകലർന്നാണ് ഹജ്ജ് ചെയ്യാൻ പോകാറുള്ളത്. ഏതൊരാൾക്കും അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ സാധിക്കുന്നതുമാണ്. അപ്പോ ഈ ഇടകലരൽ പ്രശ്നമാണോ? അപ്പോ എക്സസൈസ് ചെയ്യുന്നത് മാത്രമാണോ നിങ്ങൾക്ക് പ്രശ്നം?
ഇവരെ ഇടകലരാനേ പാടില്ല എന്ന് ഒരു കാര്യം എടുത്തങ്ങ് പറയാം. കേരളത്തിലെ ബഹുഭൂരിപക്ഷം മുസ്ലിം സ്ത്രീകളും, ഞാൻ എല്ലാവരെയും പറയുന്നില്ല, പകുതി മതി, പകുതി മുസ്ലിം സ്ത്രീകളും ഇവരുടെ ഇത്തരത്തിലുള്ള ആജ്ഞാപിക്കലൊക്കെ തന്നെ, ഇത്തരത്തിലുള്ള തിട്ടൂരങ്ങളൊക്കെ വലിച്ച് ചവറ്റുകൊട്ടയിലേക്ക് കേരളത്തിലെ ഭൂരിപക്ഷം സ്ത്രീകളും മുസ്ലിം സ്ത്രീകളും വലിച്ചെറിഞ്ഞത് കൊണ്ട് തന്നെയാണ് മുസ്ലിം സ്ത്രീകള് കലാലയങ്ങളിൽ പോകുന്നത്, വിദ്യാഭ്യാസം നേടുന്നത്, ജോലിക്ക് പോകുന്നത്. ഇത്തരത്തിലുള്ള ആളുകളുടെ ഈ ആജ്ഞാപിക്കലൊക്കെ വലിച്ച് തോട്ടിലെറിഞ്ഞത് കൊണ്ടാ. അപ്പോ ഏതായാലും സകല മുസ്ലിങ്ങളുടെയും അട്ടിപ്പേർ അവകാശം സത്താറൊന്നും ഏറ്റെടുക്കണ്ട എന്ന് തന്നെയാണ് ഇവിടെയുള്ള സാധാരണ മുസ്ലിങ്ങൾക്ക് പറയാനുള്ളത്. ഇനി സത്താറിന് തന്നെ ഈ സമസ്തയുടെ നേതാവായിട്ട് തന്നെയുള്ള മറ്റൊരു നേതാവ് ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
സ്ത്രീയും പുരുഷനും, സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുകൊണ്ടുള്ള ഏതെല്ലാം പദ്ധതി കൊണ്ടുവന്നാലും അതിനെ ഞങ്ങൾ എതിർക്കുക തന്നെ ചെയ്യും. അത് ഇവിടെ ഇസ്ലാമിനെ നശിപ്പിക്കാനുള്ളതാണ് എന്നാണ് AP വിഭാഗം മുശാവറയുടെ പ്രസ്താവന. ഈ പറഞ്ഞ ഇവരുടെ വാദത്തിൽ എത്രമാത്രം ഇവർക്ക് ആത്മാർത്ഥതയുണ്ട്? കാന്തപുരം AP Abubakar Musliyar നേതൃത്വം നൽകുന്ന നോളേജ് സിറ്റിയിൽ അന്യ സ്ത്രീ പുരുഷന്മാർ കൂടിക്കലർന്നുകൊണ്ടുള്ള എത്ര പരിപാടികൾ നടന്നു? ഈ പറയുന്ന ആളുകൾ തന്നെ അതിന് നേതൃത്വം നൽകിയില്ലേ? വേദിയിലുണ്ടായില്ലേ? പ്രസംഗിച്ചില്ലേ? നിങ്ങൾക്കിത് ബാധകമല്ലേ? അന്യ സ്ത്രീകളും പുരുഷന്മാരും കൂടിക്കലർന്നുകൊണ്ടുള്ള ഏത് പദ്ധതിയും ഇസ്ലാമിനെ നശിപ്പിക്കുന്നതാണ്. ഇത് ഇസ്ലാമിനെ നശിപ്പിക്കുന്നതോ ഇസ്ലാമിനെ നിലനിർത്തുന്നതോ? മറുപടി കിട്ടണം ഞങ്ങൾക്ക്.
നിങ്ങൾ കേട്ടില്ലേ? ഇവര് തന്നെ തമ്മിൽ തല്ലാണ്. അവര് ചെയ്തത് ഇവരും, ഇവര് ചെയ്തത് മറ്റുള്ളവരും ഇങ്ങനെ പറഞ്ഞ് തമ്മിൽ തല്ലി അങ്ങനെ മുന്നോട്ട് പോട്ടെ. ബോധമുള്ള സകല സാധാരണ മുസ്ലിം സ്ത്രീകളും ഇനിയും അവരുടേതായ കാര്യങ്ങൾ ചെയ്ത് പൊതുസമൂഹത്തിൽ മുന്നോട്ട് തന്നെ പോവും. ഇത്തരത്തിലുള്ള ആജ്ഞാപിക്കൽ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. ആ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഈ മുസ്ലിം സ്ത്രീകൾ തന്നെ വലിച്ച് തോട്ടിലെറിഞ്ഞ ചരിത്രമാണ് നമ്മളൊക്കെ തന്നെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം പ്രഖ്യാപനങ്ങളൊക്കെ ഇവർക്ക് നടത്താൻ പറ്റിയ ഇവരുടെ വീടുകളിൽ മാത്രമാണ്, അതിലപ്പുറമൊന്നും ഇവർക്കൊന്നും സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇനി ഈ സത്താറിന്റെ പ്രഖ്യാപനമൊക്കെ ഞാൻ പേടിക്കണമെന്ന് പറഞ്ഞതിൽ വലിയ യാഥാർത്ഥ്യങ്ങളുണ്ട്. ഒരു വർഷം മുമ്പേ ഇതേ സത്താർ തന്നെ പ്രസംഗിച്ചത് ഞാനൊന്നിവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു.
ഞങ്ങൾക്കാരോടും കടപ്പാടില്ല. ഞങ്ങൾക്കൊരേ ഒരു കടപ്പാടേ ഉള്ളൂ, അത് സമസ്ത കേരള ജംഇയ്യത്തുലമയോട് മാത്രമേ കടപ്പാടുള്ളൂ. ആ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മഹാർഥന്മാരായ പണ്ഡിതന്മാരെ, അതിന്റെ ഉസ്താദുമാരെ, അതിന്റെ സാദാത്തുക്കളെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈവെട്ടാൻ SKSSFന്റെ പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ടാകും.
നിങ്ങൾ കേട്ടില്ലേ, കൈവെട്ടാനുണ്ടാവും എന്നാ പറയുന്നത്. കേരളത്തിൽ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സാഹചര്യമുള്ളൊരു കേരളത്തില് പരസ്യമായിട്ടൊരു സമസ്ത നേതാവ് ഒരു വർഷം മുമ്പ് പ്രസംഗിച്ചതാ. ഇതേ സമസ്ത നേതാവായി ഇപ്പൊ രംഗത്തെത്തിയിട്ട് പ്രഖ്യാപിക്കുന്നത് മുസ്ലിങ്ങളുടെ സകല കാര്യങ്ങളും ഞങ്ങൾ തീരുമാനിച്ചോളാം. അതൊക്കെ തൽക്കാലം അവിടെ വെച്ചാ മതി, സ്വന്തം പോക്കറ്റിൽ വെച്ചാ മതി, അതൊന്നും പുറത്തേക്ക് എടുക്കണ്ട. ഇത് താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനൊന്നുമല്ല, ഇത് ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഭാരതമാണ്. ആ ഒരു ബോധം ഇത്തരം ആളുകൾക്കൊക്കെ എക്കാലഘട്ടത്തിലും ഉണ്ടാവുന്നത് ഇവർക്ക് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇവരെന്താണ് ഇവിടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? സ്ത്രീകളെയൊക്കെ തന്നെ അടിച്ചങ്ങ് ഒതുക്കാനോ? ഈ മതമുണ്ടായ രാജ്യത്ത് സകലതും ഇടകലർന്ന് മുന്നോട്ട് പോകുമ്പോൾ ഇവരൊരു പ്രത്യേക ഒരു സിസ്റ്റമാണ് ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. മുസ്ലിം സ്ത്രീകൾക്ക് ഇതൊക്കെ പുല്ലുവിലയാണ്. പകുതിയിലേറെ, കേരളത്തിലെ പകുതിയിലേറെ മുസ്ലിം സ്ത്രീകൾക്ക് ഇതൊക്കെ പുല്ല് വിലയാ. ഇവരുടെ ഈ ആജ്ഞാപിക്കലും ഇവർക്കൊപ്പം ഇതേ ഒരു മൈൻഡുള്ള കുറച്ച് ആളുകളുമാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഈ കൈവെട്ട് പറഞ്ഞ ഈ സത്താറിന്റെ അനുയായികള് നമുക്കെതിരെയൊക്കെ തന്നെ ഭീഷണികളും ഒരുപാട് നടത്തുന്നുണ്ട്. നമ്മളെയൊക്കെ തന്നെ ഫോൺ വിളിച്ചും നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത് നമുക്കെതിരെയൊക്കെയുള്ള ഭീഷണിയൊക്കെ അത് ഇത്തരത്തിലുള്ള ആളുകളുടെ അനുയായികളാ. അതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. പിന്നെ സ്ത്രീകൾ ഇടകലർന്ന് എക്സസൈസ് ഇടകലർന്നൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതൊന്നും ഈ രാജ്യത്ത് നടപ്പില്ല എന്ന് തന്നെയാണ് ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത്.